നെഹ്റു കുടുംബത്തിലെ ഇളമുറക്കാരിയാണ് priyankagandhi. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ഇളയ മകൾ. പ്രായം അമ്പത്തിരണ്ട്. കുടുംബത്തിന്റെ അതേ പാതയിൽ രാഷ്ട്രീയത്തിലേക്ക് priyanka ഔദ്യോഗികമായി പ്രവേശിച്ചത് തന്റെ നാൽപ്പത്തി ഏഴാം വയസ്സിലാണ്. പിന്നീട് ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശ് സംഘടനാ പ്രവർത്തന മേഖലയാക്കിയ priyankaയുടെ മുന്നിലുണ്ടായിരുന്ന ലക്ഷ്യം ബി ജെ പിയുടെ അപ്രമാദിത്വത്തിൽ നിലംപരിശായ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നതായിരുന്നു. ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്ത് ഭരണകക്ഷിക്കെതിരെ വിമർശനങ്ങൾ തൊടുത്ത priyanka വാർത്താ തലക്കെട്ടുകളിൽ സജീവ സാന്നിധ്യമായി. ഉത്തർപ്രദേശിൽ ശക്തി ക്ഷയിച്ച congressിന്റെ തിരിച്ചുവരവിനായി അക്ഷീണം പ്രയത്നിച്ച നേതാക്കളിൽ ഒരാളെന്ന ഖ്യാതി priyankaയ്ക്ക് സ്വന്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി പന്ത്രണ്ടിന് ഡൽഹിയിലാണ് priyankagandhiയുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ ഡെറാഡൂണിലെ വെൽഹാം ഗേൾസ് സ്കൂളിൽ പഠനം. മുത്തശ്ശി ഇന്ദിരാഗാന്ധിക്ക് വെടിയേറ്റ് ജീവൻ നഷ്ടമായപ്പോൾ priyankaയ്ക്ക് പ്രായം പന്ത്രണ്ട്. സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർന്നതോടെ priyankaയെ കുടുംബം ഡൽഹിയിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് ഡൽഹിയിലെ Convent of Jesus and Mary ഉൾപ്പെടെയുള്ള സ്കൂളുകളിലായി പഠനം. പത്തൊൻപതാം വയസ്സിലാണ് priyankaയ്ക്ക് പിതാവിനെ നഷ്ടമാകുന്നത്. സുരക്ഷ കർശനമാക്കേണ്ട സാഹചര്യമായതോടെ priyankaയുടെയും ജ്യേഷ്ഠൻ rahulgandhiയുടെയും പഠനം വീട്ടിലേക്ക് ഒതുങ്ങി. വീട് ക്ലാസ് മുറിയായി. സഹപാഠികളുടെ അഭാവത്തിൽ ഇരുവരും പഠനം മുഴുവിപ്പിച്ചു. ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായ ജീസസ് ആൻഡ് മേരി കോളേജിലായിരുന്നു priyankaയുടെ ബിരുദ പഠനം. സൈക്കോളജിയിൽ ബിരുദം നേടിയ ശേഷം രണ്ടായിരത്തി പത്തിൽ ബുദ്ധിസ്റ്റ് സ്റ്റഡീസ് ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഡൽഹി കേന്ദ്രീകരിച്ചുള്ള വ്യവസായിയായ റോബർട്ട് വദ്രയെ priyanka വിവാഹം കഴിക്കുന്നത്. റെയ്ഹാൻ വദ്ര, മിരായ വദ്ര എന്നിവരാണ് മക്കൾ. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിന് മുന്നേ തന്നെ സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലിയിലേക്കും rahulgandhiയുടെ മണ്ഡലമായ അമേഠിയിലേക്കും priyanka പതിവായി എത്തുമായിരുന്നു. ഇരു മണ്ഡലങ്ങളിലെയും ജനങ്ങളുമായി ആശയവിനിമയം നടത്തിയ ശേഷം മാത്രമായിരുന്നു മടക്കം. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സോണിയാഗാന്ധിക്കും rahulgandhiക്കുമായിരുന്നു പ്രചാരണം ഏകോപിപ്പിച്ചത് priyankaയാണ്. രണ്ടായിരത്തി ഏഴിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഉത്തർപ്രദേശിൽ പ്രചാരണം സജീവമാക്കിയപ്പോൾ അമേഠി, റായ്ബറേലി ലോക്സഭാ മണ്ഡലങ്ങളുടെ പരിധിയിലെ പത്ത് നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് congressിനായി പ്രചാരണം കൊഴുപ്പിച്ചത് priyankaയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഇരുപത്തിമൂന്നിനാണ് priyankaയുടെ ഔദ്യോഗിക രാഷ്ട്രീയ പ്രവേശനം നടന്നത്. അഖിലേന്ത്യാ congressിന്റെ ജനറൽ സെക്രട്ടറി പദമായിരുന്നു priyankaയെ കാത്തിരുന്നത്. സ്ഥാനം ഏറ്റെടുക്കുന്നതിന് പിന്നാലെ ഉത്തർപ്രദേശിലെ കിഴക്കൻ മേഖലയുടെ ഇൻചാർജ് ചുമതലയും പാർട്ടി priyankaയ്ക്ക് നൽകി. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനൊന്നിന് ഉത്തർപ്രദേശ് ഇൻചാർജായി. സംസ്ഥാന ഭരണം ബി ജെ പിയിൽ നിന്ന് പിടിച്ചെടുക്കുക എന്നതായിരുന്നു priyankaയുടെ ലക്ഷ്യം.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലഖിംപൂർ ഖേരിയിൽ കേന്ദ്രമന്ത്രിയുടെ മകൻ കർഷകർക്കിടയിലേക്ക് വാഹനം കയറ്റി എട്ടുപേരെ ഇല്ലാതാക്കിയ സംഭവം ഏറ്റെടുത്ത പ്രിയങ്കയും കൂട്ടരും ഏതാണ്ട് അൻപത് മണിക്കൂറോളം നേരം യു പി പോലീസിന്റെ തടങ്കലിലായി. അതേ വർഷം യു പി പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ ഇല്ലാതായ ആളുടെ കുടുംബത്തെ കാണാനെത്തിയ പ്രിയങ്കയെ വീണ്ടും പോലീസ് തടങ്കലിൽ വെച്ചു. ഇരു സംഭവങ്ങളും പ്രിയങ്കയെ വാർത്താ തലക്കെട്ടുകളിലേക്ക് എത്തിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്നിനായിരുന്നു priyankagandhi ഉത്തർപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ടത്. സ്ത്രീകളുടെയും യുവാക്കളുടെയും ഉന്നമനം ലക്ഷ്യമിട്ട് പുറത്തിറക്കിയ പ്രകടന പത്രിക അന്ന് ഏറെ ശ്രദ്ധ നേടി. എന്നാൽ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കാര്യമായ മുന്നേറ്റം നടത്താനാകാതെ വന്നതോടെ ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന നേതൃത്വത്തിൽ അഴിച്ചുപണിയുണ്ടായി. തോൽവിക്ക് ശേഷവും priyanka സംസ്ഥാനത്ത് സജീവമായി പാർട്ടി പ്രവർത്തകരുടെ ആത്മവീര്യം ചോരാതെ കാത്തു. വിലക്കയറ്റത്തിന് എതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡൽഹിയിൽ നടന്ന പ്രതിഷേധത്തിന് ഇടെ ഡൽഹി പോലീസ് priyankagandhiയെ കസ്റ്റഡിയിലെടുത്തതും വാർത്തകളിൽ ഇടം പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും വേണ്ടി പ്രചാരണങ്ങളിൽ സജീവമായിരുന്നു priyankagandhi. അമേഠിയിലും റായ്ബറേലിയിലും വയനാട്ടിലും priyanka സജീവ സാന്നിധ്യമായി. അമേഠിയിലോ റായ്ബറേലിയിലോ priyankagandhi മത്സരിക്കുമെന്ന അഭ്യൂഹം ഉണ്ടായിരുന്നു എങ്കിലും അതുണ്ടായില്ല. ഒടുവിൽ rahulgandhi ഒഴിഞ്ഞ വയനാട്ടിൽ നിന്ന് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് അരങ്ങേറ്റം കുറിക്കാനുള്ള അവസരമാണ് പാർട്ടി പ്രിയങ്കയ്ക്ക് നൽകിയിരിക്കുന്നത്.